Extramarital അഫയേഴ്സിനെ പറ്റിയും അതുപോലെ തന്നെ മാരിറ്റൽ ഡിസ്ട്രെസ്സിനെ പറ്റിയും വളരെ എക്സ്റ്റെൻസീവായ റിസർച്ചുകൾ ചെയ്ത രണ്ട് റിനൗഡ് സൈക്കോളജിസ്റ്റാണ് ഷേർലി ഗ്ലാസും എമിലി ബ്രൗണും. ഇവരുടെ പഠനങ്ങളിലെല്ലാം തന്നെ പറയുന്നത് ലോങ് ടേം റിലേഷൻഷിപ്പിലായിരിക്കുന്ന കപ്പിൾസ് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കുറേ നാൾ ഒരുമിച്ച് ജീവിക്കുന്ന കപ്പിൾസിനിടയിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നാണ് ഇവരുടെ പഠനങ്ങൾ പറയുന്നത്. അപ്പം ഒരു അമ്പത് ശതമാനം പുരുഷന്മാരും ഒരു ഇരുപത്തഞ്ച് ശതമാനം സ്ത്രീകളും ഈ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലോട്ട് പോകുന്നു. അപ്പം പലരും പറയുന്നത് ഈ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിന് കാരണം അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിൽ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ സെക്ഷലി എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കൊണ്ടെന്നാണ്. പക്ഷെ പല എക്സ്ട്രാ മാരിറ്റൽ അഫെയർ നമ്മൾ എടുത്തു നോക്കുമ്പം അവിടെയൊക്കെ അവരുടെ ആദ്യത്തെ റിലേഷൻഷിപ്പിലൊക്കെ ഈ ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിട്ടുണ്ട്, എന്നിട്ടും അവർ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിന് പോകുന്നുണ്ട്. അപ്പം ഈ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തത് മാത്രമല്ല എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലോട്ട് നയിക്കുന്ന ഒരു കാരണം, മറ്റു പല കാരണങ്ങളും ഇതിന് പിന്നിലുണ്ട്. Extramarital affairs short term ആയിട്ടുള്ള സെക്ഷൽ എൻകൗണ്ടേഴ്സും ആവാം, അതുപോലെ തന്നെ ലോങ് ടേം ആയിട്ടുള്ള റൊമാൻറ്റിക് റിലേഷൻഷിപ്പും ആവാം. അത് എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പം എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിന് പല കാരണങ്ങളുണ്ട്. ഇപ്പം പാർട്ട്നേഴ്സ് തമ്മിൽ കോൺഫ്ലിക്ട്സ് കുറേ കാലം ഇങ്ങനെ സോൾവ് ചെയ്യാതെ കിടക്കുമ്പോഴത്തേക്കും ഒരു പാർട്ട്ണർ മാത്രം ഭയങ്കരമായിട്ട് സഹിക്കുന്ന ഒരവസ്ഥയിലോട്ട് വരും, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ മാത്രം എല്ലാം സാക്രിഫൈസ് ചെയ്യുന്നു, ഒരു പാർട്ട്ണറിൻ്റെ നീഡ്സ് മാത്രം സാറ്റിസ്ഫൈ ചെയ്യാതെ വരുന്നു, ഇങ്ങനെ കോൺഫ്ലിക്ട്സ് റിസോൾവ് ചെയ്യാതെ വരുമ്പോൾ. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ സാക്രിഫൈസ് ചെയ്യുന്ന പാർട്ട്ണർക്ക് ഈ ഒരു ഇമോഷണൽ കണക്ഷൻ നഷ്ടമാവും. അപ്പോൾ ഈ ഒരു ഫെയ്ഡായ ഇമോഷണൽ കണക്ഷൻ മറ്റെവിടുന്നെങ്കിലും കിട്ടാൻ വേണ്ടി ഈ പാർട്ട്ണർ ഇങ്ങനെ സീക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പം ഇത് എവിടുന്നെങ്കിലും കിട്ടുമ്പോഴത്തേക്കും ഒരു അഫെയർ ഉണ്ടാവുകയും അതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലോട്ട് നയിക്കാനുള്ള ചാൻസസും വളരെയധികം കൂടുതലാണ്. പിന്നെ ചിലരുണ്ട് ഈ സെക്ഷൽ അഡിക്ഷൻ എന്ന് പറയും. അതായത് ചില നെഗറ്റീവ് ഇമോഷൻസ് വരുമ്പം ചില ആൾക്കാർ ആൽക്കഹോളിലോട്ടും അതുപോലെ തന്നെ ഡ്രഗ്സിലോട്ടും ഒക്കെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ചിലർ നെഗറ്റീവ് ഇമോഷൻ വരുമ്പം അത് കോപ്പ് ചെയ്യാൻ വേണ്ടി മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള സെക്ഷൽ സെക്ഷൽ റിലേഷനിലോട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴും എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഉണ്ടാവുന്നു. പിന്നെ മറ്റു ചിലരുണ്ട്, അതായത് മനഃപൂർവ്വം ഇൻറ്റിമസി കുറയ്ക്കാൻ വേണ്ടി എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലോട്ട് പോകുന്നു. പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ കോൺഫ്ലിക്റ്റ് റിസോൾവ് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം അവർ ഇത്തരത്തിൽ ഒരു ഒരു ജസ്റ്റിഫിക്കേഷൻ എന്ന രീതിയിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലോട്ട് പോകുന്നു. അതുപോലെ മറ്റു ചിലരുണ്ട്, ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ട്, അവർ സോൾവ് ചെയ്യുന്നില്ല, അപ്പോൾ അവർക്ക് എങ്ങനെയും ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യണം. അപ്പോൾ അതിനൊരു ഒരു റീസൺ എന്ന് അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വേറെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലോട്ട് പോകും. എന്നിട്ട് ഈ കാരണം കൊണ്ട് എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറയും. ഇതിനെ എക്സിറ്റ് അഫയേഴ്സ് എന്ന് പറയും. അപ്പം ഇത്തരത്തിൽ പല കാരണങ്ങളുണ്ട് എക്സ്ട്രാ മാരിറ്റൽ അഫെയറിന്. അപ്പം ഇത്തരത്തിലൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടായി, പക്ഷേ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ ഡിവോഴ്സ് ചെയ്യണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരുമിച്ച് ജീവിക്കണം, നിങ്ങൾ നിങ്ങൾ ഫോർഗീവ് ചെയ്യാൻ റെഡിയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ സി ബി ടി തെറപ്പിയിലൂടെയോ അല്ലെങ്കിൽ കപ്പിൾ തെറപ്പിയിലൂടെയോ നിങ്ങളുടെ ഫെയ്ഡായ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം വന്ന ഈ ഒരു ട്രസ്റ്റോ ഇൻറ്റിമസിയും അതുപോലെ തന്നെ കമ്മിറ്റ്മെൻറ്റും നമുക്ക് റീബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ മെയിൻലി കപ്പിൾ തെറപ്പിയിൽ മൂന്ന് സ്റ്റേജസ് ആണുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കപ്പിൾസിൻ്റെ ഭയങ്കര ഇമ്മീഡിയറ്റ് ആയി കിടക്കുന്ന ക്രൈസിസ് ഏതാണോ നമ്മൾ നോക്കും. അതായത് ഇപ്പോൾ ഒരു പാർട്ട്ണർ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അവരുടെ പാർട്ട്ണർ കൊണ്ടെന്നറിയുമ്പം ഭയങ്കരമായിട്ട് സൂയിസൈഡൽ തോട്ട്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാവാം. അതെന്താ നമ്മൾ മാനേജ് ചെയ്യും. അതുപോലെ തന്നെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലോട്ട് പോയ ആ പാർട്ട്ണർ ചിലപ്പം ഇതെൻ്റെ പാർട്ട്ണർ കണ്ടുപിടിച്ചല്ലോ എന്നറിയുമ്പം വയലൻസ് കാണിക്കുക, അങ്ങനെ പലതും കാണിക്കാം. അപ്പം ഈ ഇമ്മീഡിയറ്റ് ക്രൈസിസ് എന്താ നമ്മൾ ആദ്യം കണ്ടുപിടിച്ച് അതാണ് നമ്മൾ ആദ്യം മാനേജ് ചെയ്യാൻ നോക്കുക. പിന്നെ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലോട്ട് നയിച്ച എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ച് അത് കപ്പിളിന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിപ്പിക്കും. എന്തുകൊണ്ടാണ്, ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിച്ച് കൊടുത്ത് എവിടേക്കാണ് പ്രശ്നങ്ങൾ വന്നത്, ഏതൊക്കെ എലമെൻസിലാണ് പ്രശ്നങ്ങൾ വന്നതെന്ന് കണ്ടുപിടിച്ച് അതിന് നമ്മൾ തെറപ്പി കൊടുക്കും. പിന്നെ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു ഫോർഗീവ്നെസ് ആൻഡ് മൂവിങ് ഫോർവേഡ് ആണ്. അപ്പം ഈ മൂന്ന് സ്റ്റേജുകളും നല്ല രീതിയിൽ തെറപ്പിയിലൂടെ വർക്ക് ആവണം എന്നുണ്ടെങ്കിൽ രണ്ട് പാർട്ട്നേഴ്സും അവരുടെ ഈ ഒരു ട്രസ്റ്റും ഇവർക്ക് പോയ ആ ഒരു ട്രസ്റ്റും അതുപോലെ തന്നെ ഇൻറ്റിമസിയും വീണ്ടെടുക്കാൻ വേണ്ടി രണ്ട് പേരും കമ്മിറ്റഡ് ആയാൽ മാത്രമേ ഇത്തരത്തിലുള്ള കപ്പിൾ തെറപ്പി എല്ലാം സക്സസ്ഫുൾ ആവുള്ളൂ.